സ്വന്തമായി മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ബൈക്കുകൾ പൊളിച്ച് സ്പെയർ പാർട്സ് ആക്കി വിൽക്കുന്നതിന് വേണ്ടി ഷോറൂം തുടങ്ങിയ ഒരു സംഘം യുവാക്കൾ പിടിയിലായി. പത്തനംതിട്ട കുമ്പനാടാണ് ഈ സംഭവം ഉണ്ടായത്. ഈ യുവാക്കളുടെ ഷോറൂമിന് മുൻപിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. തിരുവല്ല സ്വദേശിയായിട്ടുള്ള അഖിൽ ജോൺസ്, കുന്നന്താനം സ്വദേശി നിരഞ്ജൻ, മാമൂട് സ്വദേശി മനു എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. ഈ നാല് യുവാക്കളും വിദ്യാസമ്പന്നരായ ആളുകളാണ്. ഇവർ ഏതാണ്ട് 3 മാസം 4 മാസം മുൻപാണ് ഈ കാണുന്ന ഒരു കെട്ടിടം പ്രതിമാസം 60,000 രൂപയ്ക്ക് വാടകയ്ക്ക് എടുക്കുന്നത്. അന്ന് ഈ കെട്ടിടം വാടകയ്ക്ക് എടുത്ത സമയത്ത് ഇവർ പറഞ്ഞത് ഇവിടെ ബൈക്കിന്റെ ഷോറൂം തുടങ്ങുന്നു എന്നാണ് പറഞ്ഞത്. പെയിന്റിംഗ് അടക്കമുള്ള ജോലികൾ ചെയ്യാനും ഒപ്പം സ്പെയർ പാർട്സ് കടയും ആരംഭിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് ഈ യുവാക്കൾ ഈ കടയിലേക്ക് വേണ്ടി സ്പെയർ പാർട്സ് കണ്ടെത്തുന്നതിന് വേണ്ടി മോഷണത്തിന് ഇറങ്ങുകയായിരുന്നു. അതായത് ഇവിടെ നിന്ന് വൈകുന്നേര സമയങ്ങളിൽ നാല് യുവാക്കളും ചേർന്ന കാർ എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയും യാത്രക്കിടയിൽ വിജനമായ സ്ഥലത്തിരിക്കുന്ന വാഹനങ്ങൾ പൂട്ട് പൊളിച്ച് അവിടെ നിന്ന് കടത്തി ഇവിടെ കൊണ്ടുവരികയുമാണ് ഇവർ ചെയ്തിരുന്നത്. കൊച്ചിയിലേക്കാണ് ഈ സംഘം നിരന്തരമായി പോയിരുന്നത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്താണെങ്കിലും കൊച്ചിയിൽ നിന്നടക്കം വാഹനങ്ങൾ കണ്ടെത്തുന്നു, പൂട്ട് പൊളിക്കുന്നു, മണിക്കൂറുകൾക്കകം ആ വാഹനം ഈ കാണുന്ന കുമ്പനാട്ടുള്ള ഷോറൂമിലേക്ക് എത്തിക്കുന്നു. ഈ ഷോറൂമിന്റെ മുൻഭാഗത്ത് കൂടി വാഹനം കയറ്റാതെ ഇതിന്റെ പിൻഭാഗത്ത് കൂടി ആളൊഴിഞ്ഞ സ്ഥലത്ത് കൂടി ഒരു വഴിയുണ്ട്. ആ വഴി ഈ വാഹനങ്ങൾ, ബൈക്കുകൾ ഈ കെട്ടിടത്തിനകത്തെത്തിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ബൈക്കുകൾ പൊളിച്ച് സ്പെയർ പാർട്സ് ആക്കി പീസ് പീസാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ ഇത്തരം സാധനങ്ങൾ വിൽക്കാനുണ്ട് എന്ന് കാട്ടിക്കൊണ്ട് OLX-ലടക്കം പരസ്യം നൽകുന്നു. അങ്ങനെ ആവശ്യക്കാർ ഇവിടേക്ക് എത്തുകയും വാങ്ങുകയുമാണ് ചെയ്തിരുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരു സംഭവം, ഈ കുമ്പനാട് ഇത്തരം ഒരു സംഭവം നടന്നത് അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് സമീപവാസികളായ വ്യാപാരികളും വീട്ടുകാരും ഒക്കെയുള്ളത്. ഏതാണ്ട് 3 മാസങ്ങൾക്ക് മുൻപാണ് ഈ സംഘം ഇവിടെ ഈ കെട്ടിടം വാടകയ്ക്കെടുക്കുന്നത്. 60,000 രൂപ വാടകയ്ക്കെടുക്കുന്നു. എന്നാൽ ഈ ഷോറൂമിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല. അയൽവാസികളൊക്കെ ഷോറൂം തുടങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് ഈ കഴിഞ്ഞ ഞായറാഴ്ച 9-ാം തീയതി ഈ ഷോറൂമിന്റെ പ്രവർത്തനം ആരംഭിക്കും എന്ന് ഇവർ അയൽവാസികളോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ 8-ാം തീയതിയോടുകൂടി തന്നെ പോലീസ് ഈ സംഘത്തെ പിടികൂടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് വിജനമായൊരു പ്രദേശം കൂടിയാണ്. ഈ കെട്ടിടം ഇരിക്കുന്ന ഒരു സ്ഥലത്തിന് ചുറ്റുമുള്ള വീടുകളിലൊന്നും തന്നെ ആൾതാമസമില്ല. ഇതൊക്കെ ഈ സംഘത്തിന് വലിയ പിന്തുണയായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. തൊട്ട് സമീപത്തുള്ള വ്യാപാരികളാണെങ്കിൽ 7 മണിയോടുകൂടി സ്ഥാപനങ്ങൾ അടച്ച് പോവുകയും ചെയ്യും. ഇവർ പറയുന്നത്, സമീപത്തുള്ള ആളുകൾ പറയുന്നത്, ഇവിടെ പകൽ സമയങ്ങളിൽ ആളുകൾ അധികം വരാറില്ല എന്നാണ് പറയുന്നത്. ഈ ഷോറൂമിന്റെ ഈ മുൻഭാഗത്തെ 2 ഷട്ടറുകൾ തുറക്കാറുമുണ്ടായിരുന്നില്ല. പിൻഭാഗത്ത് കൂടിയാണ് വാഹനങ്ങൾ അകത്തേക്ക് കയറ്റിയിരുന്നത്. പിന്നീട് വൈകുന്നേരത്തോടു കൂടിയാണ് ഇവിടേക്ക് ആളുകൾ എത്തി തുടങ്ങുന്നതെന്ന് പറയുന്നു. ഏതാണ്ട് 40ഓളം ആളുകൾ പോലും ഇവിടെ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടാറുണ്ടായിരുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്. ഇതിൽ പെൺകുട്ടികളടക്കം ഉണ്ടായിരുന്നു എന്നും ഇവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ 4 പേരെ കൊച്ചി സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ സംഭവത്തിൽ പ്രതികളുണ്ട്, ഈ സംഘത്തിൽ പ്രതികളുണ്ട് എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. എന്താണെങ്കിലും ഇത്രത്തോളം വലിയ ഒരു സംഘം തങ്ങളുടെ സമീപത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് കുമ്പനാട് നിവാസികൾ. പത്തനംതിട്ട കുമ്പനാട് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.